ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വിഷയത്തിൽ വ്യത്യസ്ത നിലപാടുമായി ഐഎൻടിയുസി സംസ്ഥാന നേതൃത്വം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പരിഷ്കാരം മനുഷ്യനെ ഇല്ലായ്മ ചെയ്യുന്നതാണെന്നും തൊഴിലാളികൾക്ക് തൊഴിൽ നഷ്ടം ഉണ്ടാക്കുന്നതാണെന്നും ഐഎൻടിയുസി സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ വ്യക്തമാക്കി. കോൺഗ്രസുകാർ ഇപ്പോഴും കമ്പ്യൂട്ടറിനെതിരെ സമരം ചെയ്തവരെന്ന് തുടർച്ചയായി ഇടതുപക്ഷത്തിനെതിരെ പരിഹാസമുന്നയിക്കുന്ന സാഹചര്യത്തിലാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ നിലപാട് വ്യക്തമാക്കി ഐഎൻടിയുസി സംസ്ഥാന നേതൃത്വം രംഗത്ത് വരുന്നത്.
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് തൊഴിലാളി വിരുദ്ധമെന്നാണ് ഐഎൻടിയുസി സംസ്ഥാന പ്രസിഡന്റ് പറയുന്നത്. തൊഴിൽ നഷ്ടപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടാക്കുവാനേ ഈ പുതിയ സാങ്കേതിക വിദ്യ ഉപകരിക്കൂ എന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. ഇടതുപക്ഷ സർക്കാർ രാജ്യത്താദ്യമായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കോൺക്ലേവ് സംഘടിപ്പിച്ചത് കൂടിയാലോചനകൾ ഇല്ലാതെയാണെന്നും മുമ്പ് കമ്പ്യൂട്ടറിനെതിരെ സമരം നടത്തിയവർ ഇന്ന് നിലപാട് മാറ്റിയോ എന്ന് വ്യക്തമാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
പരിഷ്കാരങ്ങൾ എന്ന് പറഞ്ഞാൽ പ്രൊഡക്ടിവിറ്റി ഇൻക്രീസ് ചെയ്യാനുള്ള പരിഷ്കാരങ്ങളായിരിക്കണം. ഇന്ന് നിർഭാഗ്യവശാൽ ലോകത്ത് അവസാനമായി വന്നിട്ടുള്ള ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്ന പരിഷ്കാരം അത് മനുഷ്യനെ ഇല്ലാതാക്കുന്നതാണ്. മനുഷ്യന്റെ ആവശ്യമില്ല എന്ന് വരുത്തി തീർത്തുകൊണ്ട് എല്ലാം മെഷീനറികൾ നടത്തട്ടെ എന്ന് കാണുന്ന ഒരു വല്ലാത്തൊരു ഗൂഢലക്ഷ്യമാണ്. കോർപ്പറേറ്റ് വൽക്കരണത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ദൗത്യമാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ളത് ഏതൊരു പരിഷ്കാരവും വിത്ത് ഹ്യൂമൻ ഫേസ്, മനുഷ്യമുഖമുള്ള പരിഷ്കാരങ്ങളെ പാടുള്ളൂ എന്നാണ് കോൺഗ്രസിന്റെ അഭിപ്രായം. അതുകൊണ്ട് കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റ്, പ്രത്യേകിച്ച് വ്യവസായ വകുപ്പ് മന്ത്രി, ഇന്ത്യയിൽ ആദ്യമായി ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കോൺക്ലേവിന് തയ്യാറായത് ആരോടും ആലോചിക്കാതെയാണ്, കൂട്ടായ ചർച്ചയില്ലാതെയാണ്, സർവീസ് സംഘടനകളുമായിട്ടോ ട്രേഡ് യൂണിയനുകളുമായിട്ടോ ചർച്ച ചെയ്യാതെ എടുക്കുന്ന നിലപാടിൽ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ അവരുടെ നയം മാറിയോ എന്ന് പ്രഖ്യാപിക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്. തീർച്ചയായും ഇത് വലിയ തോതിൽ ചർച്ച ചെയ്തുകൊണ്ട് മാത്രമേ ഇത്തരം പരിഷ്കാരങ്ങളിലേക്ക് പോകാവൂ എന്ന് ഐഎൻടിയുസിക്ക് അഭിപ്രായമുണ്ട്.
എന്താണെങ്കിലും കമ്മ്യൂണിസ്റ്റുകാരെ കമ്പ്യൂട്ടറിനെതിരെ സമരം നടത്തിയവരെന്ന് നിരന്തരം പരിഹസിച്ചിരുന്ന നേതാക്കളാണ് വ്യത്യസ്തമായ നിലപാടുമായി എത്തുന്നത് എന്നത് കൗതുകകരമാണെന്നാണ് രാഷ്ട്രീയ നിരീക്ഷണ കേന്ദ്രങ്ങളും അഭിപ്രായപ്പെടുന്നത്. അനീഷ് PA, Idukki vision news.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.